ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മൾ ഒരു പത്ത് പുതിയ പോത്തുംകുട്ടികൾ എടുത്തിട്ടുണ്ട്. പഴയവരെല്ലാവരും പോയി. പുതിയത് ഏഴെണ്ണം വലുതും മൂന്നെണ്ണം ചെറുതും. നല്ല നീരുവീഴ്ചയും ചുമയാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് ദിവസമായിട്ട് വന്നിട്ടെങ്കിലും വീഡിയോ എടുക്കാൻ വൈകി. അതുപോലെ തന്നെ ചുമ ചെറുതായിട്ടുണ്ട്, തൊണ്ടയ്ക്കൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് കമൻറ്റ് ഇടാതിരിക്കുക, തീരെ വയ്യ. അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ സൗണ്ടൊക്കെ കേട്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ പ്രാവശ്യം എടുത്താണ് ഏകദേശം ഇരുന്നൂറ് കിലോൻ്റെ റേഞ്ചിലുള്ള പോത്തുകുട്ടികളാണ്. കൊടുന്നിട്ട് ഇപ്പോൾ രണ്ട് ദിവസം ആയിണ്ട്. പ്രത്യേകിച്ച് ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ വക്കോല് കുറച്ചാണ് പൊട്ടിച്ചിട്ട് കൊടുത്തത്. വക്കോല് കണ്ടമാനം ഇട്ട് കൊടുക്കാനും പറ്റില്ല. ഇപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഓരോ കെട്ടിന് ചോദിക്കുന്നത് ഞങ്ങളുടെ പരിസരത്തൊക്കെ. അപ്പോൾ നമുക്ക് വക്കോല് കണ്ടമാനം ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ഇതിന് നമ്മളൊരു നാലഞ്ചെണ്ണം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഏത് വേണമെങ്കിൽ ആൾക്കാർക്ക് സെലക്ട് ചെയ്യാം. ഇതൊന്ന് പുല്ലും വെള്ളവും കാണിച്ച് ഒരു രണ്ട് ദിവസം പാടത്തേക്ക് ഇറക്കുക, അല്ലെങ്കിൽ രണ്ട് ദിവസം നിർത്തി ആർമാദിച്ചൊന്ന് വക്കോലിട്ട് കൊടുത്ത് ഇരുന്നൂറ് കിലോൻ്റെ റേഞ്ചിൽ അല്ലെങ്കിൽ ഇരുന്നൂറ് കിലോൻ്റെ മേലേക്കൊക്കെ പോകുന്ന കുട്ടികളാണ്. ഏകദേശം ലൈവ് വെയിറ്റ് ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയാം നൂറ്റൻപതിന് ഇരുന്നൂറിന് ഇടയിൽ. ഇതിപ്പോൾ രണ്ട് ദിവസം ഒന്ന് പാടത്തേക്ക് ഇറക്കുകയാണെങ്കിൽ കുട്ടികൾ ഭാഷ മാറും. അതിപ്പോൾ ഞാൻ തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ പാടത്തേക്ക് ഞാൻ മൂക്കയർ ഇട്ടിട്ടില്ല, ഒന്നിനും മൂക്കയർ ഇട്ടിട്ടില്ല. മൂക്കയർ ഇട്ടിട്ട് ഞാൻ പാടത്തേക്ക് ഇറക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു നാലഞ്ചെണ്ണം ഇതിൽ എൻ്റെ കയ്യിലുണ്ടാവും എങ്ങനെ പോയാലും. അപ്പോൾ അത് ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പാടത്തുനിന്ന് പുല്ല് കയറി തിന്ന് വന്നപ്പോൾ ഒരാഴ്ച കൊണ്ട് എത്ര മാറ്റം വന്നെന്നൊക്കെ കാണിക്കാം. കുട്ടികളൊക്കെ പക്കയാണോ എന്നുള്ളത് എല്ലാവരും പറയാം. കൊമ്പ്, തല, വാല്, വയറൊക്കെ കണ്ടോ നല്ല മാതിരി ഒട്ടിയിട്ടാണ് കിടക്കണ കേട്ടോ. എന്തിട്ട് കൊടുത്താലും തിന്നും. കായത്തൊലി, കായത്തണ്ട് ഞാൻ എല്ലാം പരീക്ഷിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ലരിയാൻ പോവാൻ വയ്യ, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്തുനിന്ന് കായയുടെ തണ്ട് കടയിൽ പോയപ്പോൾ കിട്ടി, കുറച്ച് കായത്തൊലി കിട്ടി. പിന്നെ വെളുപ്പിലത്തെ പുല്ല് വെട്ടാറായിട്ടില്ല, മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വയ്യായുണ്ട്. അപ്പോൾ വെട്ടി കഴിഞ്ഞപ്പോൾ ചീഞ്ഞ് പോകും, പുല്ല് മൂത്തിട്ടില്ല. അപ്പോൾ വക്കോലിട്ട് കൊടുക്കുന്നതിനൊരു പരിധിയുണ്ട്. പാടത്ത് മൂക്കയറില്ലാണ്ട് ഇറക്കാൻ ഒന്നാമത്തെ കാര്യം ബുദ്ധിമുട്ട്. രണ്ടാമത്തെ കാര്യം പുല്ല് വെള്ളം കയറി പൂപ്പലടിച്ച് കിടക്കുക. അപ്പോൾ നമുക്ക് പാടത്തേക്ക് ഇറക്കിയാൽ ഇവർ വെപ്രാളത്തിൽ ചിലപ്പോൾ നല്ല മാതിരി തിന്നും. വയറിളകി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി നല്ല മാതിരി കിട്ടും. അപ്പോൾ കുറച്ച് ക്ഷീണത്തിൽ നിന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ ഇന്നൊക്കെ മഴ പെയ്തിട്ട് ഇന്നലെ അപ്പോൾ വീഡിയോ എടുക്കണതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന തലേ ദിവസം മഴയൊക്കെ പെയ്ത് ഞാൻ മൂന്ന് കുട്ടികളെ പുറത്തേക്ക് ഇറക്കി. ഇവരെന്നാലും മൂക്കയറിട്ടിട്ട് ഇറക്കുള്ളൂ. കുട്ടികളെ ഇപ്പോൾ ഈ പറഞ്ഞ തൂക്കത്തിലേക്കൊക്കെ ഇത് വരുന്ന മുതലൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞോളൂ കേട്ടോ. അവൻ്റെ തലയെടുപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ മുപ്പാടത്തെ കുട്ടികളൊന്നും മോശമല്ല കേട്ടോ. ഒക്കെ ഞാൻ പറഞ്ഞില്ലേ നൂറ്റൻപത് ഇരുന്നൂറിൻ്റെ റേഞ്ചിൽ ഇരുപത്തെട്ട് രൂപ തൊട്ട് ഇരുപത്തൊമ്പത് രൂപ റേഞ്ചിലാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. എന്തെങ്കിലുമൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. നിങ്ങൾ ഈ പോത്തിനൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടോളൂ കേട്ടോ എങ്ങനെയുണ്ട് കുട്ടികളെന്നൊക്കെ. ഞാൻ എപ്പോഴും പറയണു നൂറ്റൻപതിനും നൂറ്റി തൊണ്ണൂറിനും സോറി നൂറ്റൻപതിനും ഇരുന്നൂറിനും ഇടയിൽ ലൈവ് വെയിറ്റ് തീർച്ചയായിട്ടും ഉണ്ടാവാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഈ രണ്ട് ദിവസത്തെ എൻ്റെ ഈ വയ്യായ കൊണ്ട് തന്നെ ഒരു അഞ്ച് കിലോ ഏഴ് കിലോനൊക്കെ കുറഞ്ഞിരുന്നു. വെച്ചാൽ വയറ് അതേമാതിരി ഒട്ടിയിട്ടാണ് നിൽക്കണേ. ഈ വീഡിയോ എടുത്ത് അന്ന് ഞാൻ കാലത്ത് വളിപ്പിന്ന് വന്ന് പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. വൈകുന്നേരം ആ കയറന്നെ നിൽക്കണ കണ്ടറിയാം നിങ്ങൾക്ക്, കയറന്നെ മോന്തേമൊന്നും മാറ്റാൻ തീരെ വയ്യ, അത് കാരണമാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരു അഞ്ചെണ്ണം നമ്മൾ അത് ആവശ്യക്കാർക്ക് വന്ന സൗകര്യം പോലെ കൊടുക്കും. അഞ്ചും ഞാൻ പറഞ്ഞല്ലോ നൂറ്റൻപതിനും ഇരുന്നൂറിനും ഇടയിൽ ഇരുപത്തെട്ട് തൊട്ട് ഇരുപത്തൊമ്പത് രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ചോദിക്കുന്നതല്ല കേട്ടോ, നമുക്ക് കിട്ടണം, എന്നാലേ നമുക്ക് മുതലാവുള്ളൂ. കുട്ടികളൊക്കെ പക്കയാണ്. എങ്ങനെയാണ് കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അതല്ല ഇത് വെയിറ്റ് ചേട്ടാ നൂറ്ററുപത് ഉണ്ടാവുള്ളൂ നൂറ്റി എഴുപത് ഉണ്ടാവുള്ളൂ, അതും തീർച്ചയായിട്ടും നിങ്ങൾ പറയണം. ഇതെന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. ചിലപ്പോൾ നിങ്ങൾ പറയുന്നതാവും ശരി, ചിലപ്പോൾ ഞാൻ പറയുന്നതാവും ശരി. ഇതൊക്കെ എന്തായാലും എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഇതൊക്കെ ഒരു രണ്ട് മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം കൊണ്ട് നമ്മൾ നോക്കുന്ന രീതിയിൽ കൊടുക്കാൻ പറ്റാവുന്ന കണ്ടീഷനിലാവും. അപ്പോൾ മിക്കവാറും നമ്മൾ ഇനി അങ്ങോട്ട് ഇതിപ്പോൾ ഞാൻ എല്ലാം പോയാലും നമ്മൾ വലിയ പോത്തുകളാണ് എടുക്കുക. ഇനി ഇതിനേക്കാളും അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഇതിൽ നിന്ന് പോയി രണ്ട് മൂന്നാലെണ്ണം നിർത്തും. ഇനി അല്ലെങ്കിൽ ഇതിനേക്കാളും വലുതായിരിക്കും ചിലപ്പോൾ നമ്മൾ വലിയ വലിയ വാങ്ങിക്കുക. അതിനെക്കുറിച്ചൊക്കെ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ പോത്തിൻ്റെ ഗെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ജസ്റ്റ് ഒന്ന് ഫോട്ടോസ് ഇടുന്നുണ്ട്. എല്ലാം കൊമ്പും തല കൊണ്ടും കാര്യങ്ങളും കൊണ്ടൊക്കെ ഉണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് സഹകരിച്ചേ പറ്റുള്ളൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ അപ്ലോഡ് ആവാ എന്ത് ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ട് കുറേ ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നുണ്ട്. കുറേ ആൾക്കാർ. പിന്നെ എനിക്ക് ഇതിൽ നിന്നൊരു മൂന്നാലെണ്ണം ഒരു നാലഞ്ചെണ്ണം പോയാൽ എല്ലാം പോവുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഏഴും നമുക്ക് ഇപ്പോൾ ഈ പോത്തും കുട്ടികളൊക്കെ ഞാൻ അന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടരയൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു ചേട്ടാ ഇത് വില കൂടുതലാണ് ഫാമിലത്തെ വിലേനെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പോത്തുകളൊക്കെ കഷ്ടി ഇരുപത്തിരണ്ടിൻ്റെ ചോടൊക്കെ മൂന്നും കൂടി എടുക്കുമ്പോൾ നമ്മൾ കൊടുക്കുക. ഇരുപത്തൊന്ന് അഞ്ഞൂറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിരണ്ടിന് കൊടുത്ത പോത്തും കുട്ടികളുണ്ട്, വലിയ പോത്തും കുട്ടികൾ ഇരുപത്തിരണ്ടിന് കൊടുത്തിട്ടുണ്ട്, ഇരുപത്തൊന്ന് അഞ്ഞൂറ് മേനിക്ക് കൊടുത്തത്. അങ്ങനെയൊക്കെ എടുത്തവർക്ക് അറിയാത്. പക്ഷെ നമ്മൾ ചോദിക്കുമ്പോൾ എല്ലാം കൂടി എടുക്കുമ്പോൾ നമ്മൾ അഞ്ഞൂറായിരമൊക്കെ ചിലപ്പം ചിലത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട് നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ. ഇതുമ്പോൾ നമുക്ക് വലിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും നടക്കില്ല. നിങ്ങൾക്ക് പോത്തും കുട്ടികളെ കണ്ടറിയാലോ, വലിയ കുട്ടികളാണ്, നമുക്കവിടെ വില വന്നിട്ടുണ്ട്. പ്ലസ് നമ്മുടെ ഒരു വണ്ടിക്കൂലി, നമ്മുടെ ഒരു ദിവസത്തെ പണിക്കാശ്, നമ്മുടെ അലച്ചിൽ, ഈ മൂന്നാല് ദിവസം കയ്യിൽ ഹോൾഡ് ചെയ്യണ, ഇതൊക്കെ ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ ചെറിയൊരു ലാഭം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൂടുതലും എടുക്കുന്ന ഒരു ലാഭം എന്ന് പറയുന്നത് എനിക്ക് കിട്ടിയിടത്തോളം ഇപ്പോൾ ഈ പ്രാവശ്യത്തോളം കിട്ടിയ ഒരു ലാഭം എന്ന് പറയുന്നത് ഏകദേശം അഞ്ഞൂറ് തൊട്ട് ആയിരത്തിൻ്റെ ഉള്ളിലാണ് എനിക്ക് കിട്ടിയേക്കുന്ന ഒരു ലാഭം.
അതിൽ ലാസ്റ്റത്തെ രണ്ട് പോത്തും കുട്ടി മൂന്ന് പോത്തും കുട്ടികൾ നമുക്ക് രണ്ടാഴ്ച കയ്യിൽ വെച്ചു. പക്ഷേ ആ കിട്ടിയവർക്ക് ഭയങ്കര ഗുണമായി. എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം സെറ്റാണെന്നാണ് അവർ പറഞ്ഞത്. ഒന്നും നോക്കാനില്ല, എല്ലാം സെറ്റ്. അല്ല അതേമാതിരി തന്നെ ഇത് നമ്മൾക്ക് ഇപ്പോൾ ഹോൾഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന് നമ്മൾ പറ്റിയില്ലെങ്കിൽ മൂന്ന് കുട്ടികളെ ചെറുതിനെ കൊടുത്ത് ഒഴിവാക്കി വലിയവരെ നിർത്തും. അങ്ങനെയൊക്കെ നമ്മൾ സെറ്റാക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. പോത്തുങ്ങളൊക്കെ നിങ്ങൾക്ക് ബാക്കൊക്കെ കണ്ടാൽ ജസ്റ്റ് അറിയാം. ഞാൻ ഫോട്ടോസൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളതിൻ്റെ വാലിറക്കം, അതിൻ്റെ മേനി കാര്യങ്ങളൊക്കെ. പോത്തിന് ശരിക്ക് വയറ് നിറച്ച് നിർത്തുകയാണെങ്കിൽ മേനിയിലേക്കുണ്ട്. പിന്നെ ഞാനിത് തൂക്കി കൊടുക്കാനുള്ളതല്ലല്ലോ, ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന രീതിയിൽ അപ്ലോഡ് ചെയ്യുന്നു. എന്നെ സംബന്ധിച്ച് എനിക്ക് എന്താണ് ഇതിൽ ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യം ചന്തയിൽ പോകുമ്പോൾ നമ്മളാഴ്ചയിൽ എന്തായാലും രണ്ടാഴ്ച കൂടുമ്പോഴും ചന്തയിൽ കയറും. അപ്പോൾ ചന്തയിൽ കയറുമ്പോൾ നമുക്ക് അതിൽ നിന്ന് പാകത്തിനുള്ള കുട്ടികളെ കിട്ടി എടുത്തു പറഞ്ഞാൽ എട്ടോ പത്തോ അഞ്ചോ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടായിരം മൂവായിരം നാലായിരം, ചിലപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പത്ത് പതിമൂന്ന് കുട്ടികളെടുത്തു. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊരു ചെറിയ പൈസ കിട്ടി. അങ്ങനെ ഒരു ആറായിരം കിട്ടും, ചിലപ്പോൾ ഒരു അയ്യായിരം കിട്ടും, ചിലപ്പോൾ ഒരു ഏഴായിരം കിട്ടും. അപ്പോൾ നമുക്കതൊരു അത് അല്ലാതെ നിന്നും കൂടിയിട്ട് കിട്ടണേ, രണ്ടോ മൂന്നെണ്ണത്തിൽ നിന്നല്ല കേട്ടോ. അങ്ങനെ കൊണ്ട് ചിന്തിക്കണം. അപ്പം നമ്മൾ പയ്യെ തിന്നാൽ പനിയും തിന്നാം, ആ ഒരു കണ്ടീഷനിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. അല്ലാണ്ട് നമ്മളിത് വലിയൊരു കാശ് പറഞ്ഞ് അറിവില്ലാത്ത ആൾക്കാരിൽ പിടിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം എനിക്ക് തീർച്ചയായിട്ടും ഇല്ല. നമ്മളതിനുള്ള ലാഭം തന്നെ അതിൽ നിന്ന് ഇത് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യത്തെ കുട്ടികൾ നമ്മൾ തീർച്ചയായിട്ടും പോകണം എന്നുള്ളൊരു മൈൻഡിലല്ല എടുത്താണ്. ഇത് ഏകദേശം ഈ ഒരു കുട്ടിക്ക് നമ്മൾ വില പറഞ്ഞേക്കണത് ഇരുപത്തൊന്നായിരത്തഞ്ഞൂറ് രൂപ കിട്ടിയേ കൊടുക്കാം കേട്ടോ. ചോദ്യമല്ല, ഇരുപത്തൊന്നായിരത്തഞ്ഞൂറ് രൂപ ഈ പോത്തിന് കിട്ടിയേ കൊടുക്കാം. എങ്ങനെയുണ്ട് പോത്തുംകുട്ടി? ഈ പോത്തുംകുട്ടി ഇപ്പോൾ ഇന്ന് ഞാൻ പാടത്തേക്ക് ഇറക്കിയപ്പോൾ ഇതല്ല കേട്ടോ ഭാഷ, വയറ് നിൽക്കുന്നതാണോ? ഞാൻ പറഞ്ഞില്ല, എനിക്ക് രണ്ട് ദിവസം തീരെ തീരെ പറ്റാഞ്ഞിട്ട് ഞാൻ ശ്രദ്ധിക്കാനേ പോയില്ല. അതേമാതിരത്തെ അവസ്ഥയായിരുന്നു. ഈ കുട്ടികളൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. എനിക്ക് എനർജിയിൽ വർത്താനം പറയണമെന്നുണ്ട്, പക്ഷെ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഇതാ അടുത്തൊരു പോത്തുംകുട്ടി. ഇതേമാതിരത്തെ ഒരു ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അത് വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് സൗണ്ട് കൊടുക്കുന്ന സമയത്താണ് ഒരെണ്ണം കൂടി ഇടാൻ ഉണ്ടെന്നുള്ളത് മനസ്സിലായി. അത് അങ്ങനത്തെ ഒരെണ്ണം കൂടി ഇതാ കണ്ടീഷനിലുള്ള ഒരെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ ഇതൊന്നും പാടത്തേക്ക് ഇറക്കി വന്നപ്പോൾ ഇതെല്ലാം ഭാഷ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. എന്താണോ പറയാൻ തോന്നിയത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഞാൻ ഉദ്ദേശിക്കുന്നത് വീഡിയോയിൽ ലൈക്ക് മാത്രമല്ല, തീർച്ചയായും നിങ്ങളുടെ കമൻറ്റാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ ബട്ടൺ അമർത്താൻ മറക്കാതിരിക്കുക.